നമസ്കാരം.
പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ആരാണ് സമരം നടത്തുന്നതെന്നറിയോ?
അത് പിന്നെ പ്രത്യേകിച്ച് പറയണോ? ആ കൊടിയും വേദിയൊക്കെ കാണുമ്പോൾ അറിയാമല്ലോ ആരാണ് പിന്നിൽ നിന്ന്.
ആ ഷാഹീൻ ബാഗിലെ 10-70 വയസ്സായ ഒരു സഹോദരിയാണ് നേതൃത്വം കൊടുത്തുകൊണ്ട്
ആഹാ,
ഷാഹീൻ ബാഗിൽ നിന്ന് അതേപോലെ മറ്റ് UP-യിലേക്കൊക്കെ പോകുന്ന ആ റോട്ടിൻ്റെ നടുവിലവിടെ ഇരുന്നു കൊണ്ട്
അതെ,
ഞങ്ങളിതാ ഈ നിയമത്തെ ധിക്കരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് വരും.
അത്തരം സമരപരിപാടികളിൽ സ്ത്രീകളെ മുന്നിൽ നിർത്തിയാണല്ലോ നിങ്ങൾ പൊതുവെ പ്രതിഷേധമൊക്കെ സംഘടിപ്പിക്കാറുള്ളത്.
അതിൻ്റെ ഒരു പ്രതിഫലനം എന്ന നിലക്കാണ് കോഴിക്കോട്ട് കടപ്പുറത്ത് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ യോഗം നടക്കുന്നത്.
ഓഹോ, എന്നിട്ട് എന്തായി? അതൊക്കെ പോട്ടെ, എവിടെ പോയി ആ ഹീറോയിൻ? പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ രാജ്യം മുഴുവൻ നിങ്ങൾ കലാപത്തിന് ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ ചില പെൺകുട്ടികളെയാണ് അതിന് പ്രധാനമായിട്ട് മുന്നിൽ നിർത്തിയിരുന്നത്. ഈ പറയുന്ന പോലെ തന്നെ ഡൽഹിയിലെ ജാമിയ മിലിയ കോളേജും അതേപോലെ തന്നെ JNU കോളേജുമൊക്കെ ഈ സമര കേന്ദ്രങ്ങളായിരുന്നു. അവിടെ ഇവരുടെ സമരം അതിര് കടന്നപ്പോൾ പോലീസ് നടപടി ഇവർക്കെതിരെ ഉണ്ടായി. അപ്പോൾ പോലീസിനെ പോയി ചൊറിഞ്ഞിട്ട് പോയി ഈ പെൺകുട്ടിയുടെ പാവാടയ്ക്ക് പിന്നിലാണ് ഇവന്മാർ ഒളിച്ചത്. അപ്പോൾ ഗത്യന്തരമില്ലാതെ കൈ ചൂണ്ടി നിൽക്കുന്ന ഒരു ചിത്രം നിങ്ങൾ തന്നെയാണ് അതെടുത്ത് പത്രക്കാർക്ക് കൊടുക്കുകയും അത് പിന്നീട് പോസ്റ്റർ ഗേൾ എന്ന തരത്തിൽ ആ ചിത്രം നിങ്ങൾ ഉപയോഗിക്കുകയുണ്ടായി. നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇന്ത്യയിലെ ഒരുപാട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയും ആ കൂട്ടത്തിൽ ചില ക്രിസ്ത്യാനികൾ കൂടുകയും അന്ന് ക്രിസ്ത്യൻ പള്ളികളുടെ അങ്കണങ്ങൾ വരെ നിങ്ങളുടെ സമരപരിപാടിക്കായിട്ടൊക്കെ തുറന്നു കൊടുക്കുകയൊക്കെ ചെയ്തു. ഇന്നവർക്കൊക്കെ കാര്യമറിയാം. നിങ്ങളന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് ഈ രാജ്യത്തെ മുസ്ലിങ്ങളെല്ലാം പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് CAA കൊണ്ടുവന്നത്. സാധാരണ നിഷ്കളങ്കരായിട്ടുള്ള ആളുകളെയൊക്കെ തെറ്റിദ്ധരിച്ചു, അവർ തെറ്റിദ്ധരിക്കപ്പെട്ടു, നിങ്ങളുടെ കൂടെ കൂടുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ പോസ്റ്റർ ഗേളുടെ, അതായത് ഇങ്ങനെ കൈചൂണ്ടി നിൽക്കുന്ന ഈ ചിത്രമൊക്കെ ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചതിൻ്റെ തൊട്ടടുത്ത ദിവസം വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, നല്ല അറിവുണ്ട് എന്നൊക്കെ ധരിക്കുന്ന പൃഥ്വിരാജിനെ പോലുള്ളവർ വരെ revolution is home ground always rise എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോസ്റ്റും തള്ളിക്കൊണ്ട് വന്നു. CAA എന്താണ് എന്നറിയാൻ പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണത്, ഒന്ന് വായിച്ചു നോക്കിയാൽ മാത്രം മതി. പൃഥ്വിരാജിനെ പോലെ ഒരാൾക്ക് പോലും അത് മനസ്സിലായില്ല എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ കാണിക്കുന്ന, നിങ്ങൾ പിന്നിൽ നിന്ന് ചരട് വലിച്ച് ചില പെൺകുട്ടികളെ മുന്നിൽ നിർത്തി കാണിച്ച സമര കോലാഹലം കണ്ടിട്ട് അതിൽ പെട്ടുപോയി അല്ലെങ്കിൽ വീണുപോയി ആണ് പൃഥ്വിരാജ് ഇതൊക്കെ പറഞ്ഞത് എന്ന് ഇപ്പോൾ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും. എന്നാൽ ആയിരുന്നില്ല. അദ്ദേഹം ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും ഒരുപക്ഷെ മറ്റെന്തെങ്കിലും താല്പര്യത്തിൻ്റെ പുറത്ത് ചെയ്തതാവാം. കാരണം CAA സമരത്ത് മാത്രമല്ല, സമരകാലത്ത് മാത്രമല്ല, ലക്ഷദ്വീപിൻ്റെ പ്രശ്നം വന്നപ്പോഴുമൊക്കെ ഇയാൾ ഈ കൂട്ടരുടെ കൂടെ തന്നെയായിരുന്നു. അപ്പോൾ വിവരവും വിദ്യാഭ്യാസവും ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, അതിനും അപ്പുറം സ്വാധീനിക്കപ്പെടുന്ന ചില സംഗതികളൊക്കെ ഉണ്ട് എന്നാണ് പൃഥ്വിരാജിനെ പോലുള്ളവർ പോലും ഇവരുടെ കൂടെ നിന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അറിവുള്ള വ്യക്തിയായിരുന്നെങ്കിൽ എന്താണ് പൗരത്വ ഭേദഗതി നിയമം എന്ന് വളരെ ലളിതമായിട്ട് തന്നെ മനസ്സിലാവുമായിരുന്നു. പക്ഷേ അതിനപ്പുറം അന്ന് കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ, അതായത് ഈ പോപ്പുലർ ഫ്രണ്ടും SDPIയും അവരുടെ പിണിയാളുകളായിട്ടുള്ള ആളുകളുമൊക്കെ കുറേ നിഷ്കളങ്കരായിട്ടുള്ള ആളുകളെ കൂടി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കാണിച്ച സമര ആഭാസത്തിന് കേരളത്തിലുള്ള ഒരു സിനിമാ താരം കൂടി, അല്ലെങ്കിൽ അയാൾക്ക് വിവരമുണ്ടോ എന്ന് തെറ്റിദ്ധരിക്കുന്ന ആളുകളുടെ മുന്നിൽ അയാൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആ സ്വീകാര്യത ഉപയോഗിച്ചുകൊണ്ട് കാണിച്ച പോസ്റ്റും മറ്റുമൊക്കെ പിന്നീടും അയാൾ മറ്റൊരവസരത്തിൽ ലക്ഷദ്വീപ് പ്രശ്നം വന്നപ്പോൾ ഇത് തന്നെ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് ഇത്തരം യാതൊരു അഭ്യാസവും ഈ മനുഷ്യൻ കാണിക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇന്നത്തെ ജനങ്ങൾക്ക് കുറേ കൂടി വിവരം വെച്ചിരിക്കുന്നു, ബോധം വന്നിരിക്കുന്നു, ഇവറ്റകൾ ആരാണ് എന്ന് കൃത്യമായും അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അതിനാൽ അക്കാലത്ത് ഏറെ ആളുകളെ നിങ്ങൾക്ക് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. അന്ന് സത്യങ്ങൾ അറിയാമായിട്ടും അവരുടെ കൂടെ നിന്നുകൊണ്ട് വല്ല പാരിതോഷികത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഗതികൾക്ക് വേണ്ടിയിട്ടോ ഒക്കെ പൃഥ്വിരാജിനെ പോലെയുള്ളവർ ചെയ്തു വെച്ച രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തായിരുന്നു എന്ന് ഇന്നത്തെ ജനങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. നിങ്ങൾ ഹിറ്റ് ആൻഡ് റൺ എന്നൊക്കെ പറയുന്ന പോലെ അന്ന് ചെയ്തു വെച്ചിട്ട് ഓടിക്കാണും, ജനങ്ങളത് മറന്നു കാണും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. മറക്കില്ല. മറന്നാൽ അവരെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ ഇരിക്കും, ഒരു സംശയവും വേണ്ട.